ഞാൻ ലിഫ്റ്റ് ഉണ്ടാക്കിയതിന് ഇരുപത്തഞ്ച് ലക്ഷം, എൻ്റെ പശുക്കൂടിന് നാൽപ്പത് ലക്ഷം, ഇങ്ങനെ ഓരോ കണക്ക് കൊടുക്കാൻ പറ്റുമോ? വക മാറ്റി കട്ടടി കട്ട കട്ടെടുത്തിരിക്കുകയാണ് പണം, കണക്ക് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കടം മൂവായിരത്തി ഒരുന്നൂറ് കോടി കിട്ടാറില്ല, കിട്ടിയില്ല. അതിനവിടെ പോയി കുത്തിയിരിക്കുക. പിണറായി വിജയൻ ചെയ്യേണ്ടത്, നിങ്ങളോടൊരു കാര്യം ഞാൻ പറയാം, തെറ്റിദ്ധരിക്കും, ഇവിടെ സ്റ്റേജിലിരിക്കുന്നവർ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഒരു മാസത്തിനകം പിണറായി വിജയനും മകളും ഉൾപ്പെടെ സെൻട്രൽ ജയിലിൽ കിടക്കും. എഴുതിയിട്ട് എഴുതിയിരുന്നോ? ഈ രാജ്യത്ത് നിയമവ്യവസ്ഥയുണ്ടെങ്കിൽ അത് കോടതിയാണ്. അയാൾക്ക് കിടക്കാനുള്ള സ്ഥലം അതാണ്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ പോയി നിങ്ങൾക്ക് കാണാനുള്ള അവസരമുണ്ടാവും, സംശയം വേണ്ട.
നമസ്കാരം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകളെയും പൊളിച്ചടുക്കി പ്രസംഗിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി നേതാവായ P C George. P C ജോർജിന്റെ സംസാര ശൈലി എല്ലാവർക്കും സുപരിചിതമാണ്. ഉള്ളതങ്ങ് വെട്ടി തുറന്ന് പറയും. ആ മനസ്സിൽ ഒന്നും ഇരിക്കില്ല. ഇനി തെറ്റു ചെയ്തെങ്കിൽ അത് തുറന്നു പറയാനും പി സിക്ക് മടിയൊന്നുമില്ല. ഇപ്പോഴിതാ വേദിയിൽ മുഖ്യനെ കണ്ടവരുണ്ടോ എന്ന് തുടങ്ങുകയാണ് ആ പ്രസംഗം. കാരണം മുഖ്യനെ ഇപ്പോൾ കാണാനില്ല, മുഖ്യന്റെ സംസാരം തന്നെയില്ല. മാസപ്പടി വിവാദം ഉയർന്നതോടെ മുഖ്യനങ്ങ് ഡൽഹിയിൽ ഇരിക്കാൻ പോയിരിക്കുകയാണ്, ഡൽഹിയിൽ ഇരിക്കാൻ പോയിരിക്കുകയാണ് എന്നാണ് പി സി ജോർജ് പറയുന്നത്. ഈ ഇരിക്കുന്നതിനിടയിൽ മുഖ്യനെ നോക്കിയിട്ട് കാണുന്നതുമില്ല. മുഖ്യൻ എവിടെയായിരിക്കും? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീടിന്റെ അടുക്കള വശത്തെങ്ങാനും പതുങ്ങി നിൽപ്പുണ്ടാകും എന്നാണ് പറയുന്നത്. എന്നാലും മുൻവശത്ത് നിൽക്കുന്നു എന്നും പി സി പറയുന്നില്ല എന്നോർക്കണം. മുൻവശത്ത് നിൽക്കണമെങ്കിലും ഒരു ധൈര്യം ഒക്കെ വേണമല്ലോ, നേർക്കുനേർ സംസാരിക്കാനുള്ള ഒരു ധൈര്യം വേണമല്ലോ. ഇത് അടുക്കള വശത്തിലൂടെ പോയി പതുങ്ങി കാര്യസാധ്യം നടത്തി തിരിച്ചു വരാനുള്ള പോക്കാണ് പോയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എല്ലാത്തിനും കേന്ദ്രത്തെയാണ് കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ കേന്ദ്രം എല്ലാം തരികയും വേണം. കേന്ദ്രത്തിന് മുന്നിൽ പോയി കൈതൊഴുത് കൈകൂപ്പി അപേക്ഷിക്കുകയും പുറത്തിറങ്ങി കേന്ദ്രത്തിനെ കുറ്റം പറയുകയും ചെയ്യുന്ന നിലപാടില്ലാത്ത മുഖ്യമന്ത്രിയാണ് കേരളത്തിൻ്റെത്. ഇപ്പോൾ തന്നെ നടത്തിയിരിക്കുന്ന എല്ലാ കുംഭകോണങ്ങളും നോക്കുക. ഇതേപ്പറ്റിയുമൊക്കെ പി സി ജോർജ് പറയുന്നുണ്ട്. കേരള കോൺഗ്രസ് ഇങ്ങോട്ട് പോരട്ടെ, നീ കക്കാനും മോഷ്ടിക്കാനോ ഒന്നുമില്ലെങ്കിൽ ഇങ്ങോട്ട് പോരട്ടെ, ആ ഒരു വിചാരമില്ലാത്ത ആരായാലും അവർക്ക് ബി ജെ പിയിലേക്ക് സ്വാഗതം എന്നാണ് പി സി പറയുന്നത്. ഞാനും കോൺഗ്രസ് പക്ഷത്തൊക്കെ ആയിരുന്നു, പക്ഷേ അവിടെ നിലപാടുകളില്ല.
അവിടെ ഒരു നടപടികളും ചെയ്യുന്നില്ല. ഒരു അഴിമതി കണ്ടാലോ അതിനെതിരെ പ്രതികരിക്കാനോ ഒന്നും ആ പക്ഷത്ത് ആളുകളില്ല. എല്ലാവർക്കും പിണറായിയെ പേടിയാണ്. മോദിക്ക് അങ്ങനെയല്ല. മോദി അഴിമതിക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത്, രാജ്യത്തിന്റെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഈ തന്തയും മോളുമൊക്കെ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്? ഒരു നാടിനെ മുഴുവൻ കൊള്ളയടിച്ചിരിക്കുകയാണ് എന്ന് തുടങ്ങി നീണ്ടു പോവുകയാണ് പ്രസംഗം. എന്തായാലും ആ പ്രസംഗം ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, ജാഥ ക്യാപ്റ്റനായിട്ടുള്ള പ്രിയങ്കരനായ നമ്മുടെ കെ സുരേന്ദ്രൻ, ഈ സമ്മേളന ഉദ്ഘാടകൻ തുഷാർ വെള്ളാപ്പള്ളി, ബാക്കിയുള്ളവരുടെ പേര് പറയാൻ ഞാൻ ബാധ്യസ്ഥനാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക, പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ പോകും. അതുകൊണ്ട് വേദിയിലുള്ള എല്ലാ മഹത് വ്യക്തിത്വങ്ങളെയും എൻ്റെ മുമ്പിലുള്ള നല്ലവരായ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, സ്നേഹിതരെ, കണ്ടവരുണ്ടോ ഇങ്ങനെ പത്രത്തിൽ പരസ്യം വരാറുണ്ട്. ഇപ്പോ ഒരു പരസ്യം ആവശ്യം വന്നിരിക്കുക, കേരളത്തിന്റെ മുഖ്യമന്ത്രി വിജയനെ കണ്ടവരുണ്ടോ എന്ന് ചോദിക്കേണ്ട ഗതിയിലാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഡൽഹിയിലുണ്ടായിരുന്നു, ഇരിക്കാൻ പോയതാണ്. ഇരിക്കാൻ പോയെങ്കിലും അവിടെ ഇരിപ്പത്ര സുഖകരമായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കൊരു സംശയമുണ്ട്, നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി മോദിജിയുടെ വീടിന്റെ അടുക്കള വശത്തെങ്ങാനും ഇദ്ദേഹം പതുക്കെ ചടഞ്ഞുകൂടി ഇരിപ്പുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇവിടെ വന്നപ്പോഴും വളരെ രണ്ട് പ്രാവശ്യം കൈകൂപ്പുന്നേ കണ്ടു. പുറത്തിറങ്ങിയിട്ട് മോദിയെ ചീത്ത വിളിക്കും. ഡൽഹി പോയാലും അത് തന്നെ, പ്രധാനമന്ത്രിയെ കാണും, സ്തുതിയെല്ലും, പുറത്തിറങ്ങിയിട്ട് മോദിയെ ചീത്ത വിളിക്കും. ഇത് ഈ സഖാക്കന്മാരുടെ പാരമ്പര്യമാണ്, നിങ്ങൾ അറിയുക. ഈ പാരമ്പര്യത്തിൽ ഇവന്മാർ രക്ഷപ്പെടാനും പോകുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസം എന്നൊരു ലോകം മുഴുവൻ കമ്മ്യൂണിസം അവസാനിപ്പിച്ചു കഴിഞ്ഞിട്ടും കേരളത്തിലെ കുറെ തൊപ്പിയന്മാർ ഇത് ചുമന്നുകൊണ്ട് നടക്കുക. ഇത് നിർത്തണ്ടേ? സി പി എമ്മിന്റെ സഖാക്കന്മാരോട് ഞാൻ പറയുന്നു, കേരളത്തെ പറ്റി സ്നേഹമുണ്ടെങ്കിൽ, ഈ നാടിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ, നിങ്ങളുടെ അടുത്ത തലമുറയോട് നിങ്ങൾക്ക് ആത്മാർത്ഥതയോ സ്നേഹമുണ്ടെങ്കിൽ, ഈ കേരളത്തെ കട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി മുന്നണി അല്ല പിണറായിയുടെ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപേക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജനങ്ങൾ മുഴുവൻ ബഹുമാനിക്കുന്ന മോദിജിയോടൊപ്പം ചേരാൻ ഒരു മടിയും നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. ഇങ്ങോട്ട് പോരുക. വേറൊരു കൂട്ടരുണ്ട് ഇവിടെ, സഖാക്കന്മാരവിടെ നിൽക്കുന്നത് പോലെ ഇവിടെ വേറൊരു കൂട്ടരുണ്ട്. ഒരു അറുപത് കൊല്ലമായിട്ടൊരു പാർട്ടിയുണ്ട് ഇവിടെ. ഞാൻ അതിൻ്റെ കൂട്ടത്തിലായിരുന്നു ഒത്തിരി നാള്.
ഇവന്മാര് അതിന് പറയാൻ സമയം പോകുന്നതുകൊണ്ട് കുറയ്ക്കുക. സാക്ഷാൽ പി ടി ചാക്കോയോടുള്ള സ്നേഹം കൊണ്ടാണ് കേരള കോൺഗ്രസ് ഉണ്ടായത്. തിരുവിതാംകൂറിലെ ഒരു കക്ഷിയാണ്, അതുകൊണ്ടാണ് പറയുന്നത് എന്നാണ് പറയപ്പെടുക. ആർ ശങ്കർ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ പി ടി ചാക്കോ പി ടിക്ക് പോയതിന്റെ പേരിൽ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. ആ സ്ഥാനത്ത് ആര് വരണം? ആ ആ സ്ഥാനത്ത് ആര് വരണമെന്ന ചർച്ചയിൽ ശങ്കർ കണ്ടത് നിയമസഭയിലെ ഏറ്റവും വലിയ നിയമജ്ഞനായിട്ടുള്ള തൊമ്മയ്യർ എന്ന് വിളിക്കപ്പെടുന്ന പൂഞ്ഞാറുകാരനായ ടി എ തൊമ്മനെയാണ് സഭയിലെല്ലാവരും അംഗീകരിച്ച് അങ്ങനെ പിടിച്ച് മന്ത്രിയാക്കി. കേരള കോൺഗ്രസായി. ഒന്ന് ആലോചിച്ച്, ശങ്കറെ പിടിച്ച് ഒരു എസ് എൻ ഡി പിക്കാരനോ എൻ എസ് എസ്സുകാരനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിക്കാരനോ അല്ല മന്ത്രിയാക്കിയത്. ഒന്നാം തരം റോമൻ കത്തോലിക്കനായ ഏറ്റവും വലിയ നിയമജ്ഞനായ ടി എ തൊമ്മനെ തന്നെ മന്ത്രിയാക്കിയിട്ടും കെ എം ജോർജിനെ സമ്മതിക്കാൻ പറ്റില്ല. കെ എം ജോർജാണ് വഴക്കുണ്ടാക്കി പതിനഞ്ച് എം എൽ എമാരുമായി പുറത്തു വന്നത്. ഇപ്പൊ എത്രയുണ്ട് കേരള കോൺഗ്രസ്? എൻ്റെ അറിവൻ ഞാൻ അഞ്ചു കൊല്ലം മുമ്പ് പറഞ്ഞത് പിരിച്ചുവിടാൻ പറഞ്ഞു. എൻ്റെ അറിവനുസരിച്ച് ഇപ്പോ ഒൻപത് കേരള കോൺഗ്രസും. ദൈവം തമ്പുരാനെ ഓർത്ത് കേരളത്തിലെ കത്തോലിക്കരോടും ക്രിസ്ത്യാനിയോടും യാക്കോക്കാരൻ മുഴുവൻ ക്രിസ്ത്യാനിയോടും കർഷകരോടും നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ കേരള കോൺഗ്രസുകാരോട് വിനയപുരസ്സരം ഞാൻ പറയുന്നു, ഇതെല്ലാം കൂടെ നിങ്ങളൊന്ന് പിരിച്ചു വിട്ടിട്ട് മുടിയാനായിട്ട് ഇങ്ങോട്ട് വാ, ബി ജെ പിയിൽ ഇടയുണ്ട്. അതല്ലേ നല്ലത്? എന്തിനിങ്ങനെ നടക്കുന്നു വഴിയാധാരമായിട്ട്? വല്ല കാര്യമുണ്ടോ? ഇടാ ഞാനിതിന്റെ പുറകെ തന്നിട്ടല്ലേ നിങ്ങളെല്ലാം ഉപേക്ഷിച്ച് ബി ജെ പിയോടൊപ്പം ചേർന്ന് പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ വരുന്ന ഇത്ര വിഷമം? ഇങ്ങോട്ട് പോരും. ഒന്ന് ആലോചിച്ച്, കേരള കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ ഇവിടെ തീരണ്ടേ? നാല് ലക്ഷം അഞ്ച് ലക്ഷം നാലര ലക്ഷം അല്ല, നാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരം കോടി രൂപ കടത്തിലാക്കിയിരിക്കുന്ന ഈ കൊച്ചു കേരളം.
നോക്കല്ലേ എവിടെയൊക്കെ ഒന്ന്
ഈ കേരളത്തിലെ കടമെന്ന് നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം കോടി രൂപയാണെങ്കിൽ പിണറായി വിജയൻ പോയി കുത്തിയിരുന്നത് എന്തിനാണ്?
നമുക്കിനി
അമ്പതിനായിരം കോടി അമ്പത്തോരായിരം കോടി രൂപ കിട്ടണമെന്ന്. അമ്പത്തോരായിരം കോടി രൂപ കിട്ടിയ പ്രശ്നം ഇവിടുത്തെ പ്രശ്നം തീരുമോ?
വിളിക്കാൻ തരാം, നമ്മളങ്ങോട്ട് പോകാം.
നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം കോടി രൂപ കടമുള്ളപ്പോ അമ്പതിനായിരം കോടി കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? എന്ത് പറഞ്ഞാലും കേന്ദ്ര വിരുദ്ധത, കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ലെന്ന് പറയുക. ആകെ നിർമ്മലാ സീതാരാമൻ വളരെ വ്യക്തമായി പാർലമെന്റിൽ പറഞ്ഞു, പ്രേമചന്ദ്രനുമായിട്ട് തർക്കമുണ്ടായല്ലോ, മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപ മാത്രമാണ് ഇനി കേരളത്തിന് കിട്ടാനുള്ളത്. ആ മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? നേരത്തെ കേന്ദ്ര ഗവൺമെന്റ് ധനകാര്യ വകുപ്പ് കൊടുത്ത പണം അതിന്റെ കണക്ക് ഇതുവരെ തിരികെ കൊടുത്തിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയിലും വന്നു കേന്ദ്ര ഗവൺമെന്റ് കത്ത്, ആ ഉപയോഗിച്ച പണത്തിന്റെ കണക്കിതാ. കണക്കില്ലാതെ പിന്നെ കാശ് കൊടുക്കാൻ പറ്റുമോ? എങ്ങനെയാ പിണറായി വിജയൻ കണക്ക് കൊടുക്കുന്നത്? പിണറായിയും പെമ്പിളെ കൂടെ സൊള്ളാൻ പോയതിന് അഞ്ചു കോടി.
എൻ്റെ മകള് കട്ട കക്കാൻ വേണ്ടി സഹായം ചെയ്തതിന് രണ്ട് കോടി, ഇങ്ങനെ കണക്ക് കൊടുക്കാൻ പറ്റുമോ? ഞാൻ ലിഫ്റ്റ് ഉണ്ടാക്കിയതിന് ഇരുപത്തഞ്ച് ലക്ഷം, എൻ്റെ പശുക്കൂടിന് നാൽപ്പത് ലക്ഷം, ഇങ്ങനെ ഓരോ കണക്ക് കൊടുക്കാൻ പറ്റുമോ? വക മാറ്റി കട്ടടി കട്ട കട്ടെടുത്തിരിക്കുകയാണ് പണം, കണക്ക് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കടം മൂവായിരത്തി ഒരുന്നൂറ് കോടി കിട്ടാറില്ല, കിട്ടിയില്ല. അതിനവിടെ പോയി കുത്തിയിരിക്കുക. പിണറായി വിജയൻ ചെയ്യേണ്ടത്, നിങ്ങളോടൊരു കാര്യം ഞാൻ പറയാം, തെറ്റിദ്ധരിക്കും, ഇവിടെ സ്റ്റേജിലിരിക്കുന്നവർ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഒരു മാസത്തിനകം പിണറായി വിജയനും മകളും ഉൾപ്പെടെ സെൻട്രൽ ജയിലിൽ കിടക്കും. ഏയോട്ട് എഴുതിയിരുന്നോ? ഈ രാജ്യത്ത് നിയമവ്യവസ്ഥയുണ്ടെങ്കിൽ അത് കോടതിയാണ്. അയാൾക്ക് കിടക്കാനുള്ള സ്ഥലം അതാണ്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ പോയി നിങ്ങൾക്ക് കാണാനുള്ള അവസരമുണ്ടാവും, സംശയം വേണ്ട. പക്ഷേ ഇത് പറയുമ്പോൾ ആരും പിണങ്ങണ്ട. ഇത് കേരള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ള പലരും പറയുന്നത് ഞങ്ങൾ ബി ജെ പിയുടെ ആളുകൾ രക്ഷിക്കുന്ന, ബി ജെ പിയുടെ ആളുകൾ മോഷ്ടിക്കുന്നവരെ രക്ഷിക്കുന്നവരല്ല. നിങ്ങൾ ആദ്യം പറയുക, എന്താണ് ഇന്ത്യയിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം? നിഷ്പക്ഷമായ മനുഷ്യർ മുഴുവൻ തന്നെയും മോദിജിയുടെ മോദിജിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് ബി ജെ പി ചേർന്ന ശേഷം വളരെ, എൻ്റെ മകൻ പറഞ്ഞത് സത്യ, ഒരു സുരക്ഷിതത്വ ബോധം ഇപ്പോൾ എനിക്കുണ്ട് കേട്ടോ. സത്യം പറയുക, ഇതിനെ ഒളിച്ചു വെക്കുന്നു, മനസ്സിലായില്ലേ? ആരോ എനിക്കുണ്ട്, എന്നെ സഹായിക്കാനുണ്ട്, എനിക്ക് തൻ്റെ ഇടമായി മുമ്പോട്ട്.